ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തെല്ലാം മുത്തുമണികളെ, രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വയ്യാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനിവിടെ ഇപ്പോൾ ഉമ്മാടെ അടുത്താന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ വന്നപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ വയ്യാത്ത കാരണം കൊണ്ട് സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ അങ്ങനെ ഇപ്പം രാവിലെ ഇഡ്ഡലിയും ചട്നിയാണ്, പിന്നെ കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഒന്ന് ചൂടാക്കിയെടുത്ത് അങ്ങനെ ചൂടാപ്പിക്കും പാത്തൂസിനൊക്കെ ഇഡ്ഡലി കൊടുക്കുകയാണ്. കൂട്ടത്തിൽ ഞാനും ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പാത്തൂസ് പുറത്ത് വന്നിരുന്നിട്ട് ആണ് ചായ കുടിക്കുന്നത് കേട്ടോ. ആൾ ഇഡ്ഡലി കഴിച്ചില്ല, കുറച്ച് കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പാത്തൂസ് ഞങ്ങൾ പുറത്തിരിക്കുന്നുണ്ട്. ഉമ്മ രാവിലെ ഉമ്മാക്കൊന്ന് ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എണീറ്റ് വരുമ്പോഴേക്കും ഉമ്മ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ചട്നിയാക്കിയെടുത്ത്, പിന്നെ അതുപോലെ തന്നെ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാക്ക് ഒമ്പതര ആകുമ്പോഴേക്കും ഉമ്മാക്ക് പോകണം. അപ്പോൾ അത് കാരണം വേഗം ചോറും ഇഡ്ഡലി ആക്കിയിട്ടുണ്ട്. ഉമ്മാക്ക് കൊണ്ടുപോകണം കേട്ടോ, ഭക്ഷണം ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ തന്നെ അതേ മക്കൾ ഫുട്ബോൾ കളിയിലാണ് കേട്ടോ. പന്തൊന്നും ഉണ്ടായിരുന്നില്ല, അവർ കൊണ്ടുവരാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് കടലാസൊക്കെ എടുത്തെന്ന് എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാനതൊക്കെ ഒരു കവറിലിട്ട് ചുരുട്ടി കൂട്ടി സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ചങ്ങനെ പന്തുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ ഇപ്പോൾ അവരുടെ കളികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ പാത്തൂസ് ഇറങ്ങുന്നുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. കുറച്ച് നേരമൊക്കെ അങ്ങനെ മടിച്ച് നിന്ന് പിന്നെ ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജലദോഷമൊക്കെ മാറി പനിയൊക്കെ മാറിയിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ ദേ രാവിലെ തന്നെ ഒന്ന് കളിയിലാണ് കേട്ടോ. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലാണെങ്കിൽ അധികം സ്ഥലമൊന്നുമില്ലല്ലോ കളിക്കാനായിട്ട്. സൈഡിലാണെങ്കിൽ ചെടികളും ഇപ്പുറത്തെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും റോഡൊക്കെ ആയ കാരണം അങ്ങനെ അധികം കളിക്കാനൊന്നും പറ്റില്ല. ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെ വണ്ടിയൊന്നും വരില്ല. പിന്നെ ഇതൊരു വലിയൊരു ഇതാണ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ കുറേ ക്വാർട്ടേഴ്സിലാണ് കേട്ടോ ഉമ്മ താമസിക്കുന്നത്. അപ്പോൾ തന്നെ കുറേ സ്ഥലമുണ്ട് ഫ്രണ്ടിൽ. അതുപോലെ തന്നെ ഇപ്പോൾ ദേ ഉമ്മ വന്നിട്ട് ഇപ്പോൾ ജോലിക്ക് ഇറങ്ങി കേട്ടോ. ഉമ്മക്ക് രാവിലെ ഒമ്പതര ആകുമ്പോഴേക്കും ഇവിടുന്ന് പോകണം. ചില സമയത്ത് പതിനൊന്ന് മണി പതിനൊന്നര അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒമ്പതരയ്ക്കാണ്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ഇതിപ്പോൾ ഉമ്മാനെ കൊണ്ടുവന്നാക്കാനായിട്ട് സുഡാപ്പിയും ദിലും കൂടി പോയിട്ടുണ്ട്. അങ്ങനെ ഉമ്മ രാവിലെ തന്നെ ജോലിക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ചു വാരാനായിട്ട് ഇറങ്ങി. അപ്പോൾ എൻ്റെ കൂടെ തന്നെ പാത്തൂസ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇറങ്ങിയപ്പോഴേക്ക് ഇതേ എല്ലാവരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അതുവരെ ഒക്കെ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇല പെറുക്കും ഇല പെറുക്കും എന്ന് പറഞ്ഞ് ഞാൻ അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഇലകളൊക്കെ പെറുക്കിയിട്ട് നടുവിൽ തന്നെ കൊണ്ടിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അടിച്ചു വാരുന്നതിന് സുഡാപ്പിക്ക് ദേഷ്യവും വരുന്നുണ്ട്. എന്നാൽ അവരോട് അടി എന്നാൽ നിങ്ങൾ ചൂലെടുത്ത് അടിച്ചു വാരുമെന്ന് പറഞ്ഞപ്പോൾ അതിനും പറ്റൂല. അതാ നമ്മൾ അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ വേഗം ഒന്ന് അടിച്ച് വാരി ഇതാക്കി.
ഇവിടെ ഫ്രണ്ടിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അടിച്ചു വാരിയിട്ട് പുല്ലൊന്നും മുളച്ചിട്ടൊന്നുമില്ല. മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ വരുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇവിടേക്ക് താമസമാക്കിയിട്ട് ഉമ്മ രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. വേറെ സ്ഥലത്തായിരുന്നു ഉമ്മ താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉമ്മ ഇപ്പോൾ അവിടുത്തെ പുല്ലൊക്കെ വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ അവിടെ അപ്പുറത്തുള്ളവരെ വിറകൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര പട്ടികളുണ്ട് കേട്ടോ. ഇവിടെ നിറച്ചും പട്ടികളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. വളർത്തുന്നതല്ല കേട്ടോ, ഇവിടെ ഉള്ളത് തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ചീര ഉണ്ടായിരുന്നു, അത് ഉപ്പേരി വയ്ക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ചീരയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പാത്തൂസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവൾക്ക് കുറച്ച് ചിപ്സ് എടുത്തിട്ട് അവിടെ കൊണ്ടുവന്നിരുത്തി. അപ്പോൾ അവരെ കളിയും കണ്ടിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നാലേ എൻ്റെ പണികൾ നടക്കുള്ളൂ. അവൾക്ക് സ്ഥലം മാറിയ കാരണം കൊണ്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ ഭയങ്കര കരച്ചിലൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ തൊട്ടടുത്തുള്ളവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരാൾ വന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ എന്താണ് അവിടുത്തെ വിശേഷം, നാട്ടിലൊക്കെ വിശേഷം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ. പിന്നെ മക്കളുടെ പേരും പഠിക്കുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ വന്നപ്പോൾ എന്നെ പാത്തൂസ് കുറച്ചൊരു അലമ്പായിരുന്നു കേട്ടോ. പിന്നെ അവർ പോയപ്പോൾ ഞാൻ വേഗം അവളെ അങ്ങോട്ട് നീക്കിയിരുത്തി. പിന്നെ ഇവിടെ വന്നപ്പോൾ തൊട്ട് അവർക്ക് ഫോണിൽ കളി വല്ലാണ്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പുറത്തങ്ങനെ ആരെയായിട്ട് പരിചയമില്ല. പിന്നെ അങ്ങനെ കളിക്കുന്ന സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ അവിടെ തന്നെയായിരുന്നില്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ കളിച്ച് അവിടെ അങ്ങനെ ഇരുന്നോളും. ഇതിപ്പോൾ ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജലദോഷം ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ പെട്ടെന്ന് ക്ലൈമാറ്റ് മാറുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ കുട്ടികൾക്ക്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഇതിരുന്നു കേട്ടോ. എന്നാലും അവൾ വേഗം അവിടെ കളിക്കുന്ന കുറച്ച് ആ ചിപ്സ് അങ്ങനെ കൊടുത്ത് പിന്നെ അവർ പന്തട്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ വേഗം അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി ചീരയൊക്കെ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം വേഗം വേഗം തീർക്കാനുള്ള ധൃതിയിലായിരുന്നു കേട്ടോ. എപ്പോഴാണ് ഇനി അവൾ കരയുക എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് കാരണം വേഗം വേഗം തീർക്കുക. പിന്നെ ഉമ്മാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം വേഗം ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എപ്പോഴാണ് എത്താമെന്നറിയില്ല. ഉമ്മ ഉണ്ടെങ്കിൽ പിന്നെ ഉമ്മയുടെ കൂടെ പുറകെ ഇങ്ങനെ നടന്നോളൂ കേട്ടോ, എൻ്റെ ആവശ്യമൊന്നുമില്ലേ. പിന്നെ സ്ഥലം മാറി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികൾക്ക്. പിന്നെ നേരം പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. മൂത്താളും അതെ, അവനല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ സൈക്കിൾ ഓടിക്കുക അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളി ഉണ്ടാവുമല്ലോ. ഇവിടെ ഇപ്പോൾ ഒന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ വേഗം കുറച്ച് സാമ്പാർ വയ്ക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പരിപ്പൊക്കെ അടുപ്പത്ത് വെക്കുന്നുണ്ട്. വെക്കുന്നുണ്ടല്ല, പരിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഷ്ണങ്ങളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മുരിങ്ങക്കായൊന്നുമില്ല, വെണ്ടക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ വെണ്ടക്കായ ഞാനവിടെ കഴുകി അവിടെ മാറ്റി വെച്ച് എന്നിട്ട് അരിഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, ചെറിയുള്ളി, പിന്നെ അതുപോലെ തന്നെ പയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പയർ ഒരു മൂന്നാല് പയറെടുത്തിട്ട് അതേപോലെ തന്നെ അതൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. ചീര ഞാനവിടെ നന്നായിട്ട് കഴുകിയിട്ട് ഞാനവിടെ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഊറ്റി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു അരിപ്പ പാത്രത്തിലാക്കി അവിടെ മാറ്റി വെച്ചതാണ്. പിന്നെ ഉള്ളി അതേപോലെ തന്നെ ഞാൻ ചെറിയൊരു കഷ്ണം കും വെള്ളരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിത്തേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി നന്നാക്കി എടുക്കാനായിട്ട് എളുപ്പം എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ തൊലി ഇങ്ങനെ അടർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പോഴേക്കും നമ്മുടെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നു തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വേഗം തന്നെ ചെറിയ ഉള്ളി നന്നാക്കി എടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അതിപ്പോൾ ചെറിയ ഉള്ളി ആയാലും പോലും നമുക്കങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് വെള്ളരിയൊക്കെ കഴുകി അവിടെ അല്ല അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കഷ്ണങ്ങളാക്കി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കിയതിന് ശേഷം ഞാൻ കുക്കറിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് സാമ്പാർ പൊടി, ഉപ്പും ഒക്കെ ഇട്ട് പുളിയൊക്കെ ഒഴിച്ച് അങ്ങനെ വേവിച്ച് ഇപ്പുറത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെണ്ടക്കായ ഇതേപോലെ അപ്പുറത്തെ ചട്ടിയിലൊന്ന് ഇതാക്കിയിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് വെണ്ടക്കായ വെളിച്ചെണ്ണയിൽ. എന്നിട്ട് ഞാൻ ഇതേപോലെ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കഷ്ണങ്ങൾ വേവിച്ചതിൽ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒന്ന് താളിക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു അര ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് താളിപ്പൊന്ന് അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒന്ന് തീ ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ ഓഫാക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ കായ ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. പിന്നെ ഉമ്മ പറഞ്ഞു സാമ്പാർ വെക്കണ്ട വെച്ചാൽ മതി, കായൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പം ഞാനങ്ങനെ കായൊന്നും ഇടാറൊന്നുമില്ല, ഉള്ളത് കൊണ്ട് അങ്ങോട്ട് പിന്നെ സത്യം പറയാനില്ല കുറച്ച് പരിപ്പ് ഏറി പോയിട്ടുണ്ട് കേട്ടോ പരിപ്പിട്ടത്. പിന്നെ ചീര തോരനാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാളികേരം ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ചീര വയ്ക്കാനായിട്ട് തീയൊന്ന് കത്തിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിൻ്റെ ശേഷം ഇനി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ചീര ഞാൻ കഴുകി വെച്ച് വെള്ളമൊക്കെ നല്ല പോലെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീര ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഞാൻ അതിൽ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ ഒന്ന് പൾസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരം ഒന്ന് ഒതുക്കിയെടുത്തില്ല, പച്ചമുളകും നാളികേരം അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ വറുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മൈദപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഞാനവിടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ചീരയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനും ഇതേപോലെ ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇനി അതൊക്കെ അവിടെ നിന്ന് റെഡിയായി വരുമ്പോഴേക്കും അതവിടെ പതുക്കെ റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും എന്താ പറയുക, ചീര നന്നാക്കിയതിനും അതുപോലെ തന്നെ നമ്മൾ സാമ്പാർ താളിച്ചതിനും മിക്സിയുടെ ജാർ അങ്ങനെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ആ ദിവസം ഇപ്പോൾ ഫോൺ കൊടുത്ത കാരണം കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പലമുണ്ടാക്കിയേനെ. മൂന്ന് പേരും ഫോണിന് വേണ്ടി ഭയങ്കര അടിയാണ് കേട്ടോ. എന്താ പറയുക, ഫോൺ കിട്ടാതെ കിട്ടുമ്പോൾ ഒരിതുണ്ടാവുമല്ലോ. പിള്ളേർക്ക് ഫോൺ തീരെ കൊടുക്കാറില്ല കേട്ടോ ഞാൻ. പക്ഷേ ഇപ്പം ആ പനി വന്നതോടുകൂടി ഞാനാകെ പെട്ടു എന്ന് പറയാം. ഫോണിപ്പോൾ എന്താ പറയുക, തല്ലുകൂടുമ്പോൾ പറയും എൻ്റെ ഫോണാണ് എൻ്റെ ഫോണാണ്. മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പാണ് കേട്ടോ ഫോണിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അവിടെയൊക്കെ ഇതായതിന് ശേഷം ഞാൻ കുറച്ചൊക്കെ അടിച്ച് വാരാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു അടിച്ചു വാരലൊക്കെ രാവിലെ കഴിഞ്ഞ് തരുന്നു കേട്ടോ. പക്ഷേ ഇവർ ഓരോന്ന് ഇങ്ങനെ തിന്നിട്ടും അതും ഇതൊക്കെ കടലാസും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കളയിൽ ഞാനിവിടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ഉള്ളിത്തൊലിയും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം അടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അധികം പണിയെന്ന് പറയാനായിട്ട് വലുതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അവിടെ വീട്ടിലാണ് കേട്ടോ. ഒതുക്കി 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 മതിയാവും കേട്ടോ. ഇവിടെ ആണെങ്കിൽ പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മുടി വെട്ടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്താണ് കേട്ടോ നല്ല മഴ. അപ്പോൾ പിന്നെ എന്തായാലും വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു കേട്ടോ. ഈ ചോറൊക്കെ കൊണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് അങ്ങനെ മുടി വെട്ടാൻ വേണ്ടി പോകാമെന്ന് എൻ്റെ പാത്തൂസിനെ കുളി കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ സുഡാപ്പിയും ദിലും കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ മുടി വെട്ടി വന്നിട്ട് കുളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. അപ്പോഴേക്കും മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം മഴയൊന്നും പെയ്തില്ല, ജസ്റ്റ് ഒന്ന് ചാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളത് മുടി വെട്ടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പത്ത് ദിവസം ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആളിങ്ങനെ കടയിലേക്ക് നടന്ന് വന്നപ്പോൾ പിന്നെ അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ കടയിൽ വന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ മുടിവെട്ട് കട അടഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ആൾ വന്ന് നോക്കിയപ്പോൾ തുറന്നു, ഉമ്മ രാവിലെ പോയപ്പോൾ തുറന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, തൊട്ടപ്പുറത്തെ കടയിൽ കയറി കുറച്ച് ചായക്കുള്ള കടിയൊക്കെ മേടിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോന്നു. നാല് മണിയായപ്പോൾ ചായ വെച്ച് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഭയങ്കരമായിട്ട് ചുമയും തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും കുറച്ച് ചുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു കഷ്ണം ബെല്ലവും പിന്നെ ഇഞ്ചിയും കുരുമുളകും കാപ്പിയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കിയത്. പക്ഷേ പാത്തൂസ് ഉറക്കം വന്ന കാരണം ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. വേഗം തന്നെ ചോറ് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ ചുക്ക് കാപ്പി കുടിക്കാനായിട്ട് നിന്നത്. പിന്നെ ഈ ഭാഗത്തെ വീഡിയോ എടുത്ത് തരുന്നത്, ലാസ്റ്റ് വീഡിയോ എടുത്ത് തരുന്നത് സുഡാപ്പിയാണ് കേട്ടോ. അപ്പോൾ സുഡാപ്പി വീഡിയോ എടുത്തപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നെങ്കിലും എനിക്കൊന്ന് എടുക്കാൻ തരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാശി പിടിച്ചെടുത്തതാണ്. പക്ഷേ അതിൻ്റെ മുമ്പിൽ കൈയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആകെ കൊളാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ, കുട്ടിയുടെ ആഗ്രഹമെല്ലാം അങ്ങോട്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.